ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഗ് യഥാർത്ഥത്തിൽ ഒരു പ്രതിസന്ധിയിൽ തന്നെയായിരുന്നു. കാരണം ലീഗിന്റെ മൂന്നാം സീറ്റ് എന്ന ആവശ്യം കോൺഗ്രസ് അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, ഒരു ഉപാധിയായിട്ട് രാജ്യസഭാ സീറ്റ് നൽകാം എന്നുള്ളൊരു തീരുമാനമായിരുന്നു കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. അതേസമയം തന്നെ ഈ രാജ്യസഭാ സീറ്റ് വരുന്ന സാഹചര്യത്തിൽ ലീഗ് തങ്ങളുടെ സ്ഥാനാർത്ഥികളെ എങ്ങനെയെല്ലാം പരിഗണിക്കണം എന്നുള്ളൊരു ആശങ്ക ലീഗിനെ സംബന്ധിച്ചുമുണ്ടായിരുന്നു. എന്തായാലും ഇന്നത്തെ ഇന്നത്തെ യോഗത്തിന് ശേഷം ലീഗ് തങ്ങളുടെ ആ ആശങ്കകൾക്കെല്ലാം തന്നെ പരിഹാരം കണ്ടിട്ടുണ്ട്. പക്ഷേ അവിടെ സ്വാഭാവികമായിട്ടും ഉയർന്നു വരുന്ന ഒരു ചോദ്യത്തിന് കൃത്യമായ ഉത്തരം ലീഗ് ഇപ്പോഴും നൽകിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഉയർന്നു വരുന്ന ചോദ്യം ഇതാണ്: മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീറും പൊന്നാനിയിൽ അബ്ദുൾ സമദ് സമദാനിയും മത്സരിക്കുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായും അവിടെ രാജ്യസഭ, അതായത് കോൺഗ്രസ് നൽകിയിട്ടുള്ള ഉപാധിയായ രാജ്യസഭാ സീറ്റിലേക്ക് ആര് പോകും എന്നുള്ള ഒരു ചോദ്യമാണ് അവിടെ ഉയർന്നു വരുന്നത്. അത് ഒരു ആശങ്ക സൃഷ്ടിച്ചു എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ലീഗ് യഥാർത്ഥത്തിൽ നിലവിലുണ്ടായിരുന്ന രണ്ട് എം പിമാരെയും അവരുടെ മണ്ഡലങ്ങൾ മാറ്റിക്കൊണ്ട് മത്സരിപ്പിക്കും എന്നുള്ള തീരുമാനത്തിലായിരുന്നു ആദ്യമുണ്ടായിരുന്നത്. എന്നാൽ അതിനുശേഷം കോൺഗ്രസിന്റെ ഈ ഉപാധി വന്നതോടുകൂടി തന്നെ, അല്ലെങ്കിൽ ലീഗ് മുന്നോട്ട് വെച്ച ഉപാധി കോൺഗ്രസ് പരിഗണിച്ചതോടുകൂടി തന്നെ ആ തീരുമാനത്തിൽ ചെറിയ മാറ്റങ്ങളുണ്ടായി എന്നുള്ളതാണ്. കാരണം മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീർ മത്സരിക്കുകയാണെങ്കിൽ പൊന്നാനിയിൽ സ്വാഭാവിക സ്വാഭാവികമായിട്ടും അബ്ദുൾ സമദ് സമദാനിയാണ് മത്സരിക്കേണ്ടിയിരുന്നത്. പക്ഷേ ഈ ഒരു രാജ്യസഭാ സീറ്റ് എന്ന് പറയുന്ന ഒരു ഒരു കടമ്പ വന്നതോടുകൂടി പൊന്നാനിയിൽ അബ്ദുൾ സമദ് സമദാനി മത്സരിക്കാതെ അവിടെ പി കെ ഫിറോസിനെ മത്സരിപ്പിക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും അതേ സാഹചര്യത്തിൽ അബ്ദുൾ സമദ് സമദാനിയെ രാജ്യസഭയിലേക്ക് അയക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്കും ലീഗ് എത്താനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ചില റിപ്പോർട്ടുകളെല്ലാം തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും പി കെ ഫിറോസ് പൊന്നാനിയിലും അതുപോലെ തന്നെ അബ്ദുൾ സമദ് സമദാനി, അദ്ദേഹം ഒരു മുതിർന്ന നേതാവാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹം രാജ്യസഭയിലേക്ക് പോകും എന്നുള്ള വാർത്തകളെല്ലാം തന്നെയാണ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ആശങ്കകൾക്കെല്ലാം തന്നെയാണ് ഇന്നത്തെ ലീഗിന്റെ യോഗം പരിഹാരം കണ്ടത്. എന്തായാലും മലപ്പുറത്തെയും പൊന്നാനിയിലും ഉള്ള സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലെല്ലാം തന്നെ തീരുമാനമായിട്ടുണ്ട്. എന്നാൽ അതേസമയം തന്നെ രാജ്യസഭയുടെ സീറ്റിന്റെ കാര്യത്തിൽ ഇപ്പോഴും ലീഗ് കൃത്യമായി മറുപടി പറയുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും ഉയർന്നു വരുന്ന ഒരു ചോദ്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അബ്ദുൾ സമദ് സമദാനി പൊന്നാനിയിൽ മത്സരിക്കുകയാണ്, ഇ ടി മുഹമ്മദ് ബഷീർ മലപ്പുറത്തേക്ക് മത്സരിക്കുകയാണെങ്കിൽ പിന്നെ രാജ്യസഭയിലേക്ക് ആരായിരിക്കും എന്നുള്ളൊരു ചോദ്യം. രാജ്യസഭ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് രാജ്യസഭ തെരഞ്ഞെടുപ്പ് എല്ലാം തന്നെ വരുന്നത്. പക്ഷേ അപ്പോഴും ആര് എന്നുള്ള ചോദ്യം വരുന്ന സാഹചര്യത്തിൽ അവിടെ ഏറെ സാധ്യത എന്ന് പറയുന്നത് പി എം എ സലാമിനാണ് എന്നുള്ളതാണ് ഉത്തരം. പി എം എ സലാം രാജ്യസഭയിലേക്ക് എന്നുള്ള വാർത്തകളെല്ലാം തന്നെ ഈ ഉപാധിയുടെ കാര്യത്തിൽ തീരുമാനമായ സാഹചര്യത്തിൽ പി എം എ സലാമാണ് രാജ്യസഭയിലേക്ക് എന്നുള്ള വാർത്തകളെല്ലാം തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. മറ്റ് എല്ലാ നേതാക്കളെയും തഴഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് പി എം എ സലാം രാജ്യസഭയിലേക്ക് എന്നുള്ള ചോദ്യം വീണ്ടും പ്രസക്തമാവുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നിരന്തരമായിട്ട് ലീഗ് പിന്തുടരുന്ന ഒരു രീതിയാണ്. അതായത് പാർലമെന്ററി പാരമ്പര്യമില്ലാത്ത ഒരാൾക്ക് ലോക്സഭ രാജ്യസഭാ സീറ്റുകൾ കൊടുക്കുന്ന ഒരു ശീലം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതായത് നിയമസഭയിൽ തന്നെ തങ്ങളുടെ പ്രാവീണ്യം തെളിയിച്ച ഒരു വ്യക്തിക്ക് മാത്രമാണ് പിന്നീട് ലോക്സഭയിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് അഭിമുഖീകരിക്കാനായിട്ടുള്ള ഒരു അവസരം ലീഗ് നൽകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പൊന്നാനിയിൽ ഉയർന്നു കേട്ട പി കെ ഫിറോസിന്റെ പേര് പിന്നീട് അങ്ങ് അപ്രത്യക്ഷമായി പോയത്. പി കെ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിക്ക് പാർലമെന്ററി പരിചയ സമ്പത്ത് ആവശ്യമായിരുന്നു. ലീഗിനെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു പരിചയ സമ്പത്ത് വളരെ നിർണായകമായി തന്നെ ലീഗ് പരിഗണിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ പി കെ ഫിറോസിന് അത്തരമൊരു അല്ലെങ്കിൽ ഒരു പരിചയ സമ്പത്ത് ഇല്ല എന്നുള്ളത് കാരണം കൊണ്ടാണ്, അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ലീഗ് പി കെ ഫിറോസിന്റെ പേര് മാറ്റിക്കൊണ്ട് വീണ്ടും അവിടെ അബ്ദുൾ സമദ് സമദാനിയെ തന്നെ വീണ്ടും സ്ഥാപിക്കാനുള്ള അല്ലെങ്കിൽ അത്തരമൊരു നീക്കത്തിലേക്ക് ലീഗ് നീങ്ങിയിട്ടുണ്ടായിരിക്കുക. അതേസമയം തന്നെ പി എം എ സലാമാണ് രാജ്യസഭയിലേക്ക് എന്ന് പറയുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്, അദ്ദേഹത്തിന് പാർലമെന്ററി അനുഭവ സമ്പത്ത് ഉണ്ട് എന്നുള്ളത്. മാത്രമല്ല അദ്ദേഹം ഒരു മുജാഹിദ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളതും അദ്ദേഹത്തിനുള്ള പരിഗണന കൂടാനുള്ള സാധ്യത ഏറെയാണ്. ഇപ്പോഴത്തെ ലീഗിന്റെ സ്ഥാനമാനങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ നിലവിലുള്ള എല്ലാ നേതാക്കളും അവരവരുടേതായിട്ടുള്ള ചില സ്ഥാനങ്ങളെല്ലാം തന്നെ കൈയാളുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു സ്ഥാനം ഉപേക്ഷിച്ചുകൊണ്ട് ഒരാളെ തിരിച്ച് രാജ്യസഭയിലേക്ക് വിളിക്കാനുള്ള ഒരു തീരുമാനം ഒരു പക്ഷേ ഇല്ലായിരിക്കാം. എന്നാൽ അതേസമയം തന്നെ പി എം എ സലാം അതിനൊരു കൂടുതൽ യോഗ്യതയുള്ള ഒരു വ്യക്തിയായി തന്നെ പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പി എം എ സലാമിന് ഒരു ഒരു പക്ഷേ അത്തരം ഒരു തീരുമാനം ഉണ്ടാകാം എന്നുള്ള വാർത്തകളെല്ലാം തന്നെ പുറത്തു വരുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇന്ന് ചേർന്ന യോഗത്തിൽ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ അടുത്ത് കൃത്യമായി തന്നെ ഇത്തരമൊരു ചോദ്യം ഉയർന്നതാണ്. പിന്നെ രാജ്യസഭയിലേക്ക് ആരാണ് ആ സ്ഥാനാർത്ഥി എന്നുള്ള ചോദ്യം അദ്ദേഹം വ്യക്തമായൊരു മറുപടി നൽകിയിട്ടില്ല. അദ്ദേഹം അത് പരിഗണിക്കാമെന്നാണ് പറയുന്നത്. പക്ഷെ അതേസമയം തന്നെ റിപ്പോർട്ടുകളാണെങ്കിലും അല്ലെങ്കിൽ വിശകലനങ്ങളാണെങ്കിലും അല്ലെങ്കിൽ രാഷ്ട്രീയ ചർച്ചകളാണെങ്കിലും പുരോഗമിക്കുന്നത് അത് പി എം എ സലാം തന്നെയാണ് എന്നുള്ളൊരു ഉത്തരത്തിന്മേലാണ് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. അതൊരു പക്ഷേ ഇപ്പോഴല്ല, ആദ്യം തന്നെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് തീരുമാനമുണ്ടായ സമയം മുതലേ പി എം എ സലാം തന്നെയാണ് അതിന് യോഗ്യനെന്നും പി എം എ സലാമിനെ തന്നെയാണ് ലീഗ് ലീഗ് പരിഗണിക്കുക എന്നുള്ള തീരുമാനങ്ങളെല്ലാം തന്നെ ഉണ്ടായതാണ്. പക്ഷേ ഇന്നത്തെ യോഗത്തിൽ കൃത്യമായൊരു നിലപാട് അറിയിച്ചിട്ടില്ല. അതേസമയം തന്നെ ലോക്സഭയിലേക്കുള്ള മൂന്ന് സീറ്റുകളിൽ ധാരണയാകുമെന്ന് ലീഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ലീഗ് ആ കാര്യത്തിലെല്ലാം തന്നെ ഇന്ന് ലീഗ് ലീഗ് തീരുമാനമെടുത്തിട്ടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും പിന്നെ വലിയൊരു ഒരു ആശങ്ക ഉണ്ടായിരുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ തീരുമാനം ഒരുപക്ഷെ ലീഗിന് വിരുദ്ധമായി വരികയാണെങ്കിൽ, അതായത് മൂന്നാം സീറ്റ് കോൺഗ്രസ് പരിഗണിക്കില്ലെങ്കിൽ ലീഗിന്റെ പിന്നെ തീരുമാനം എന്തായിരിക്കും, തങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കും എന്നെല്ലാം തന്നെ, അല്ലെങ്കിൽ അത്രയും ഒരു കാർക്കശ ബുദ്ധിയോടുകൂടി തന്നെ ലീഗ് മുൻപേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ മൂന്നാം സീറ്റ് അല്ലെങ്കിൽ മൂന്നാം സീറ്റ് എന്ന് പറയുന്ന ലീഗിന്റെ ആവശ്യം, അർഹതപ്പെട്ട ആവശ്യം കോൺഗ്രസ് പരിഗണിക്കാതിരുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായും ഉയർന്നു വന്ന സംശയം എന്ന് പറയുന്നത് ഇനി ലീഗ് ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളൊരു ഭയമായിരുന്നു. എന്ത് തന്നെയാണെങ്കിലും അത്തരത്തിലുള്ള ആശങ്കകൾക്കൊന്നും തന്നെ യാതൊരു പ്രസക്തിയുമില്ല. ലീഗ് എന്തായാലും ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. കാരണം വലിയ തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സമ്മർദ്ദം യഥാർത്ഥത്തിൽ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. കാരണം ലീഗിന് ഉള്ളിൽ നിന്ന് തന്നെ യൂത്ത് ലീഗിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും വലിയ തരത്തിലുള്ള ഒരു സമ്മർദ്ദം നേതൃ ലീഗ് അല്ലെങ്കിൽ ലീഗ് നേതൃത്വത്തോട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം ലീഗിന് എല്ലാ കാരണവശാലും അർഹതയുണ്ട് എന്നുള്ളതാണ് ഇത്തരം ഒരു മൂന്നാം സീറ്റ്, മൂന്നാം ലോക്സഭാ സീറ്റിന് വേണ്ടിയുള്ളത്. എന്നാൽ അതേസമയം തന്നെ ലീഗിന്റെ ആ ആവശ്യം കോൺഗ്രസ് പരിഗണിക്കുന്നുമില്ല. മാത്രമല്ല ഒരു എം എൽ എ പോലും ഇല്ലാത്ത ആർ എസ് പിയെ കോൺഗ്രസ് പരിഗണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ യു ഡി എഫ് പരിഗണിക്കുന്നുമുണ്ട്, ഒരു ലോക്സഭാ സീറ്റ് നൽകുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ഇത്രയധികം നിയമസഭാ സീറ്റുള്ള ലീഗിന് എന്തുകൊണ്ട് രണ്ട് സീറ്റിൽ ഒതുക്കുന്നു എന്നുള്ളൊരു ചോദ്യമായിരുന്നു പ്രസക്തമായിട്ടുണ്ടായിരുന്നത്. ആ ചോദ്യത്തിനുള്ള ഒരുപക്ഷെ ആ ചോദ്യം ആ പ്രസക്തമാകുക മാത്രമല്ല, ആ ചോദ്യം തന്നെയാണ് ലീഗിനെ ചൊടിപ്പിച്ചിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ ലീഗ് തങ്ങളുടെ ഒരു തീരുമാനം തീരുമാനത്തിൽ നിന്നും മാറ്റമില്ല. കോൺഗ്രസ് തങ്ങളുടെ തങ്ങളെ പരിഗണിച്ചില്ലെങ്കിൽ തങ്ങൾ ഒറ്റയ്ക്ക് തന്നെ മുന്നോട്ട് പോകുമെന്നുള്ള അത്തരത്തിലുള്ള കാർക്കശ ബുദ്ധിയോടുകൂടി തന്നെ അടുത്ത ഒരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ലീഗിന്റെ ഇന്നത്തെ യോഗം എന്ന് പറയുന്നത് അതിനിർണായകമായിരുന്നു. ഒരുപക്ഷെ രാഷ്ട്രീയ കേരളത്തിൽ ആ ആ ഒരു യോഗം വലിയ തരത്തിലുള്ള ചർച്ചയിലേക്കും ആശങ്കകളിലേക്കും നീങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തായിരിക്കാം ലീഗിന്റെ ആ തീരുമാനം എന്നറിയാനുള്ള വലിയൊരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ലീഗ് എന്ത് തന്നെയാണെങ്കിലും അത്തരത്തിലുള്ള കടുത്ത തീരുമാനങ്ങളൊന്നും തന്നെ എടുത്തിട്ടില്ല. എന്തായാലും സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലും മൃദു സമീപനം തന്നെയാണ് ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. വലിയ പരീക്ഷണങ്ങൾക്കൊന്നും തന്നെ ലീഗ് മുതിർന്നിട്ടുമില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ആ അനുകൂല സാഹചര്യം തന്നെ ഇക്കുറിയും ഉണ്ടാകുമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷയിൽ തന്നെയാണ് ലീഗ്. ഇ ടി മുഹമ്മദ് ബഷീർ പൊന്നാനിയിൽ നിന്ന് മാറി മലപ്പുറത്തേക്ക് പോകണമെന്ന് പറയുന്നതും ഇതേ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്, അനുകൂല സാഹചര്യം ഊട്ടിയുറപ്പിക്കാനായിട്ട്. ഇനിയും പൊന്നാനിയിൽ മത്സരിച്ചാൽ ഒരുപക്ഷെ തനിക്ക് വോട്ട് കുറയുമോ എന്നുള്ള ഭയം അദ്ദേഹത്തിനുണ്ട്. അതേസമയം തന്നെ അബ്ദുൾ സമദ് സമദാനിക്കാണെങ്കിലും വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ സാധിക്കും എന്നുള്ള ഉറപ്പുമുണ്ട്. അതുകൊണ്ട് തന്നെ ലീഗിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വലിയ പരീക്ഷണങ്ങളൊന്നുമില്ലാത്ത ഏറെ ശുഭപ്രതീക്ഷയോടെ മുന്നോട്ട് പോകാൻ സഹായിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കാനുള്ള സാധ്യത ഏറെയാണ്.